ഹലോ, എല്ലാവർക്കും പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായി കുക്കിംഗ് video ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് കുറേ നാൾ കൂടി ഞാൻ ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ പാവക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ അപ്പോൾ എല്ലാവർക്കും കഴിച്ചു തുടങ്ങിയിട്ടുണ്ടാവും പാവക്കാന്ന് കേട്ടപ്പോൾ അല്ലേ? ആ അപ്പോൾ കയ്പില്ലാണ്ട് എങ്ങനെയാണ് പാവക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ ഇവിടെ പറയാൻ വേണ്ടി പോണത്. അപ്പോൾ അതാ ഇവിടെ പാവക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കോവക്ക എൻ്റെ കയ്യിൽ നാടൻ കോവക്ക ഇരിപ്പുണ്ടായിരുന്നു. അത് ചുമ്മാ വെറുതെ വെച്ച് കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഈ പാവക്കയിലോട്ട് ചുമ്മാ അരിഞ്ഞ് വെച്ചതാണ്. നാലഞ്ച് കോവക്കേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ മുഴുത്ത കോവക്കയുമായിരുന്നു. അപ്പോൾ അത് സെപ്പറേറ്റ് ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാനായിട്ട് തികയില്ല. അപ്പോൾ എന്തായാലും പാവക്ക മെഴുക്കുപുരട്ടണല്ലേ, അപ്പോൾ ചുമ്മാ അതിൻ്റെ ഒപ്പം കൂടെ അരിഞ്ഞിട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതാണ് ആ ഒരു പച്ച കളറ്. പിന്നെ നമ്മുടെ പാവക്കയും, ഒരു പാവക്കയാണ് ഈ എടുത്തേക്കണത്. ഒരു ഒരു വലിയൊരു പാവക്കയാണ് എടുത്തേക്കണത്. പക്ഷേ ഓവർ വലുതല്ല, മീഡിയം സൈസ്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നമ്മൾ അരിഞ്ഞെടുത്തതാണിത്. ആ പാവക്കയുടെ ഉള്ളിലെ സംഭവമൊക്കെ കളഞ്ഞിട്ട് കുരുവൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തതാണ്. ഇനി എങ്ങനെയാണ് ഞാൻ പാവക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതെന്നാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് ഇവിടെ ഒരു സവാളയാണ് എടുത്തേക്കണത്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ചോ. ഇനി നമുക്ക് ഈ സവാള ഈ ഒരു സവാള നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ബാക്കി വെളുത്തുള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. കറിവേപ്പില ഞാൻ അരിഞ്ഞാണ് ഇടണത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം, അരിയാം. പിന്നെ പച്ചമുളക് ഇവിടെ എടുക്കണില്ല, കാരണം മുളക് പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ പച്ചമുളകൊക്കെ ഇടണവർക്ക് ഇടാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ഓവറായിട്ട് എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഇതാ ഇപ്പോൾ ഞാൻ സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു സവാളയാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കണത്. പിന്നെ അതാ വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ഇച്ചിരി വലിയ വലിയ കറിവേപ്പില കൊണ്ടാണ് കേട്ടോ ഞാൻ മുറിച്ചിടുന്നത്. പിന്നെ കുനുകുനാന്നരിഞ്ഞ് നമ്മുടെ പാവക്കയും, പിന്നെ കൂടെ സൈഡിൽ എന്ത് കോവക്കയുണ്ട്. ആദ്യം തന്നെ നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടാവുമ്പോഴത്തേക്കും നമുക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ നന്നായിരിക്കും. അപ്പോൾ വെളിച്ചെണ്ണ അല്ല ഞാൻ ഇവിടെ യൂസ് ചെയ്തേക്കണത്, സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഏത് ഓയിലാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് എടുക്കാവുന്നതാണ്. കുറച്ച് ഒഴിച്ചു കൊടുക്കാം, വളരെ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്താണെന്ന് വെച്ചാൽ അത് ചൂടായി കഴിയുമ്പോൾ എന്ത് ചെയ്യുക, കടുകിട്ട് പൊട്ടിക്കാം. നന്നായിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം മാത്രമേ കടുക് ഇടാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ കടുക് പൊട്ടാൻ ചാൻസ് ഇല്ല. പിന്നെ അവർക്കും പാവക്കയുടെ കയ്പ്പാണോ കടുകിൻ്റെ കയ്പ്പാണോ നമുക്കറിയാത്ത രീതിയാവും. കടുക് പൊട്ടാണ്ടായാലും ഒരു കയ്പ്പ് ഉണ്ടാവാറുണ്ടല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മാത്രമേ നമ്മൾ കടുകിട്ട് പൊട്ടിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, കടുകൊക്കെ പൊട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക് വേണ്ടവർക്ക് ഇടാം. ഞാൻ വീണ്ടും പറയാണ്, ആവശ്യമുള്ളവർക്ക് ഇടാം. ഓവർ എരിവില്ലാണ്ടിരിക്കണതാണ് നല്ലത്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയാൽ മതി. സവാളയുടെയും പിന്നെ നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചച്ചുവ ഉണ്ടാവില്ലേ, അത് ജസ്റ്റ് ഒന്ന് അതൊന്ന് പോയി കിട്ടിയാൽ മതി. അതുവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് കൂടരുത്, കുറച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ പോരായെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ദാ ഇപ്പോൾ കളറൊക്കെ മാറി നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, വളരെ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഓവറായിട്ട് എരിവില്ലാണ്ടിരിക്കണതാണ് ഏറ്റവും നല്ലത്. കാരണം ആ പാവക്കയുടെ ടേസ്റ്റിൽ തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ, അതിൻ്റെ ടേസ്റ്റ് അറിയണ്ടത് നമ്മൾ. ആ അപ്പോൾ അതാ നോക്കി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പൊടികളുടെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറുന്നത് വരെ ജസ്റ്റ് ഒന്ന് മൊരിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവക്ക ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളം ഒന്നും ഒഴിച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, ഇത് മെഴുക്ക് പുരട്ടിയല്ലേ. ഉപ്പ് പോരാ എങ്കിൽ ഈ പാവക്ക ഇട്ട് ഇളക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് പോരാ എങ്കിൽ ചേർത്ത് കൊടുക്കണം. എനിക്ക് ഉപ്പ് കറക്റ്റായിരുന്നു, അതുകൊണ്ട് ഞാൻ വേറെ ഉപ്പൊന്നും ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ആദ്യം കുറച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം, ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രം. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുത്തായിരുന്നു. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാനായിട്ട് മറന്നു പോവരുത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അത് വീണ്ടും തുറക്കുകയാണ്. ഇനിയാണ് നമ്മൾ കാര്യത്തിലോട്ട് കടക്കാൻ വേണ്ടി പോണത്. കയപ്പില്ലാണ്ട് എങ്ങനെയാണെന്നല്ലേ, ആ ഇതിപ്പോൾ ഇച്ചിരി കയപ്പോടെയൊക്കെ കഴിക്കാൻ പറ്റിയ പാകമാണ്. ഇച്ചിരി കയപ്പില്ലാണ്ട് എങ്ങനെയാണ് പാവക്ക കഴിക്കണേ? പാവക്കയുടെ കയപ്പെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റിയ പാകത്തിനുള്ള കയപ്പേ ഉള്ളൂ, ഓവർ കഷായം പോലത്തെ കയപ്പൊന്നുമല്ല. അപ്പോൾ കിളുന്ത് നോക്കി എടുക്കുക. നമ്മൾ പാവക്കയൊക്കെ മേടിക്കുമ്പോൾ കിളുന്ത് നോക്കി എടുക്കുക. ഞാൻ ഈ പരുവത്തിലാണ് കേട്ടോ എടുക്കണത്. എനിക്ക് ഈ പരുവാണ് ഇഷ്ടം. മെഴുക്കുപുരട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് ഈ പരുവത്തിലാണ് ഇഷ്ടം. ഓവറായിട്ട് ഇങ്ങനെ മൊരിച്ച് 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 പാവയ്ക്കയാണോ എന്താണോ എന്നറിയാത്ത രീതി ആവരുത്. അതുകൊണ്ട് ഇങ്ങനെ അതിൻ്റെ ഗുണം കളയാത്ത രീതിയിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കണതായിരിക്കും നല്ലത്. അതായിരിക്കും ആരോഗ്യത്തിന് നല്ലത്. ഇതിലും നിങ്ങൾക്ക് കയപ്പ് വേണ്ടാന്നാണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് തുറന്ന് വെക്കുക. നമ്മൾ തുറന്ന് വെച്ചിട്ട് മൂടി തുറന്ന് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് വരട്ടി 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 എടുക്കുക. കുറച്ച് എണ്ണ പോരാ എങ്കിൽ ഇച്ചിരി കൂടി ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചിട്ട് കുറച്ചധികം നേരം ഈ പാവക്കടയൊക്കെ കളർ മാറുന്നത് വരെ ആ എണ്ണയിലിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൊരിച്ച് മൊരിച്ച് മൊരിച്ചെടുക്കുക. അപ്പോൾ കളറൊക്കെ ഇച്ചിരി കൂടി മാറും, ഒരു ബ്രൗൺ കളർ പോലെയൊക്കെ ആവും. അപ്പോൾ ഒട്ടും കയപ്പായിട്ട് തോന്നില്ല. നിങ്ങൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള ലൈറ്റ് കയപ്പ്, അതൊക്കെ സഹിക്കാൻ പറ്റുന്ന കയപ്പല്ലേ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഇതിലും വരട്ടിയെടുക്കണമെങ്കിൽ നന്നായിട്ടൊന്ന് വരട്ടിയെടുത്താൽ മതി. ഞാൻ ഈ പരുവത്തിലാണ് എടുക്കണത് ഞാൻ പറഞ്ഞു. അപ്പോൾ പാവക്ക മെഴുക്കുപുരട്ടി കണ്ടല്ലോ. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഈ video ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പാവക്കയൊക്കെ മേടിക്കുമ്പോൾ കിളുന്ത് പാവക്ക മേടിക്കാനൊക്കെ ശ്രദ്ധിക്കുക. മൂത്ത് പോയ പാവക്കയൊന്നും മേടിക്കാതിരിക്കുക. അതിനൊക്കെ ഓവർ കയപ്പൊക്കെ ആയിരിക്കും. കിളുന്തിനാണെങ്കിൽ ഓവർ കയപ്പൊന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഇങ്ങനെ വാട്ടി കഴിയുമ്പോൾ തന്നെ ലൈറ്റ് കയപ്പൊക്കെ ഉണ്ടാവുള്ളൂ. അത് നമുക്ക് കഴിക്കാൻ പറ്റിയ പാകമായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. കുറച്ച് പേരെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ കമൻറ്റൊക്കെ ചെയ്യണം. Okay, bye.